സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
മയക്കുമരുന്ന് കടത്തിയതിന് പത്ത് വർഷം ശിക്ഷിച്ച പ്രതിക്ക് വീണ്ടും ജയിൽ ശിക്ഷ. പൂക്കോട്ടുംപാടം വലമ്പുറം സ്വദേശി കോലോത്തും തൊടിക അഹമ്മദ് ആഷിഖിനെ നിലമ്പൂർ കോടതിയാണ് ആയിരം രൂപ പിഴയും അഞ്ചു മാസത്തെ തടവിനും ശിക്ഷിച്ചത്. അഹമ്മദ് ആഷിഖിനെ എം ഡി എം എ കടത്തിയ കേസിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ചിൽ വഴിക്കടവ് ആനമറി ചെക്ക് പോസ്റ്റിൽ വെച്ച് അറസ്റ്റ് ചെയ്തിരുന്നു. തുടർന്ന് മയക്കുമരുന്ന് കടത്തിയതുമായി ബന്ധപ്പെട്ട് പ്രതിയെ മഞ്ചേരി എൻ ഡി പി എസ് കോടതി പത്ത് വർഷം തടവിന് ശിക്ഷിച്ചിരുന്നു. മയക്കുമരുന്ന് പിടികൂടിയ സമയം പോലീസിനെ ആക്രമിക്കുകയും പോലീസ് ചെക്ക് പോസ്റ്റിനടുത്തുള്ള ജി എസ് ടി വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിന്റെ ഗ്ലാസ് തകർക്കുകയും ചെയ്തിരുന്നു. അന്ന് വഴിക്കടവ് പോലീസ് മറ്റൊരു കേസും ആഷിഖിനെതിരെ രജിസ്റ്റർ ചെയ്തിരുന്നു. ഈ കേസിന്റെ വിചാരണ നിലമ്പൂർ ജെ എഫ് സി എം കോടതിയിൽ നടന്നുവരികയായിരുന്നു. പോലീസിനെ ആക്രമിച്ചതും സർക്കാർ സ്വത്തുവകകൾ നശിപ്പിച്ചതിനും ഇന്നാണ് നിലമ്പൂർ കോടതി വീണ്ടും ശിക്ഷ വിധിച്ചത്. പ്രതിയെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. News bureau, Nilambur.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.